നമ്മൾ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, അവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല, അവരാരെങ്കിലും കഴുത്തേ കയറിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. അതുപോലത്തെ സ്വഭാവമുള്ള ഉണ്ടായിരുന്നവരായിരുന്നു പണ്ടത്തെ ബ്രിട്ടീഷുകാർ. ഇപ്പോഴത്തെ ബ്രിട്ടീഷുകാരല്ല, പണ്ടത്തെ ബ്രിട്ടീഷുകാർ. പണ്ടത്തെ ബ്രിട്ടീഷുകാർക്ക് എവിടെയെങ്കിലും വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. അവർ ഏതെങ്കിലുമൊക്കെ രാജ്യത്ത് പോകും, കച്ചവടം നടത്താനാണെന്നൊക്കെ പറഞ്ഞ് പോകും. എന്നിട്ട് അവിടെ കൊള്ളയടിച്ച് അവിടെ ഭരിച്ച് മുടിപ്പിച്ച് ഇങ്ങോട്ട് പോരും. നമ്മുടെ ഇന്ത്യനെ ഭരിച്ചതും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആ ബ്രിട്ടീഷുകാരുടെ ഭരണത്തിൻ്റെ ചില കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ബ്രിട്ടീഷുകാർക്ക് ബോറടിച്ച് തുടങ്ങി. അവരിപ്പോൾ ഒരിടത്താട്ടും പോകണില്ല. അങ്ങനെ ബോറടിച്ച് തുടങ്ങിയപ്പോൾ അവരടുത്ത് എവിടെ ഭരിക്കണമെന്ന് തീരുമാനിച്ചു കൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ കൊളംബസ് പോയി അമേരിക്കയൊക്കെ കണ്ടുപിടിച്ച് സെറ്റാക്കി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇവർ നോക്കിയപ്പോൾ വളരെ കുറച്ച് അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്, അധികം യാത്ര ചെയ്യേണ്ട. നേരെ അവരെങ്ങോട്ട് പോയി? അവർ വടക്കേ അമേരിക്കയിലേക്ക് അല്ലെങ്കിൽ നോർത്ത് അമേരിക്കയിലേക്ക് പോവുകയാണ്. കച്ചവടം ചെയ്യാനാണെന്നും പറഞ്ഞാണ് പോകുന്നത്. അങ്ങനെ അവരവിടെ ചെന്ന്, അങ്ങനെ നമ്മുടെ ബ്രിട്ടീഷുകാർ നേരെ നോർത്ത് അമേരിക്കയിലേക്ക് ചെന്നിരിക്കുവാണ്. ഇനി വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു രാജ്യം മറ്റൊരു രാജ്യത്ത് പോയി കുറേ സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് അവിടെ ഭരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ സ്ഥലങ്ങളെ നമ്മൾ കോളനികൾ എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ ബ്രിട്ടീഷുകാർ നേരെ നമ്മുടെ അമേരിക്കയിൽ, വടക്കേ അമേരിക്കയിൽ ചെന്നിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ അവർ ഭരണം തുടങ്ങി. അങ്ങനെ പതിമൂന്ന് സ്ഥലങ്ങളിലാണ് അവർ ഭരണം തുടങ്ങിയത്. ഈ പതിമൂന്ന് സ്ഥലങ്ങളെയും അപ്പോൾ നമ്മൾ എന്ത് പേര് പറയും? കോളനികളെന്ന് പറയും, അല്ലേ? അങ്ങനെ പതിമൂന്ന് ബ്രിട്ടീഷ് കോളനികളാണ് അമേരിക്കയിലുണ്ടായിരുന്നത്, വടക്കേ അമേരിക്ക, നോർത്ത് അമേരിക്കയിലുണ്ടായിരുന്നത്. അത് ഏതൊക്കെയാണെന്നൊന്നും നമ്മളോട് ചോദിക്കില്ല, പക്ഷേ ഒന്ന് രണ്ടെണ്ണം ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്, എളുപ്പമാണ്. നമുക്കറിയാവുന്ന കുറച്ച് പേരുകൾ ഓർത്തിരുന്നാൽ മതി. ന്യൂയോർക്ക് നമുക്കറിയാവുന്നതാണ്, ന്യൂ ജേഴ്സി അതും നമുക്കറിയാവുന്നതാണ്. പിന്നെ നോർത്ത് കരോളിനയുണ്ട്, സൗത്ത് കരോളിനയുണ്ട്. ഇത് നാലെണ്ണം ഒന്ന് വെറുതെ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ മൊത്തം പതിമൂന്ന് സ്ഥലങ്ങൾ പിടിച്ചെടുത്തു, അല്ലെങ്കിൽ അവിടെ അവർ ഭരണം തുടങ്ങി. ഈ പതിമൂന്ന് സ്ഥലങ്ങളെ പതിമൂന്ന് കോളനികളെന്ന് അറിയപ്പെട്ടു. കേട്ടല്ലോ. അപ്പോൾ നമ്മുടെ ബ്രിട്ടീഷുകാർ അമേരിക്കയിൽ വന്നത് കച്ചവടം നടത്താനാണ്. പക്ഷേ അവരുടെ പ്രധാന ഉദ്ദേശങ്ങൾ രണ്ടെണ്ണമായിരുന്നു. കച്ചവടം നടത്താൻ മാത്രമല്ല, രണ്ട് പ്രധാന ഉദ്ദേശങ്ങളാണ് ബ്രിട്ടീഷുകാർക്ക് അമേരിക്കയിൽ ഉണ്ടായിരുന്നത്. അത് എന്താണെന്ന് എക്സാമിന് ചോദിക്കാം. അതെന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് നമ്മൾ പറഞ്ഞു കച്ചവടം നടത്താനാണ്, അതായത് ടു സെൽ their products, അവരുടെ വസ്തുക്കൾ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ. രണ്ടാമത്തത് ടു കളക്ട് റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാൻ. എന്താണ് ഈ റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ അസംസ്കൃത വസ്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു സാധനം ഉണ്ടാക്കുവാണ്, ആ സാധനം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ വസ്തുക്കൾ ആവശ്യമാണോ അതാണ് അസംസ്കൃത വസ്തുക്കൾ.
നിങ്ങളിപ്പോൾ ഒരു പുട്ടുണ്ടാക്കുവാണ്. പുട്ടുണ്ടാക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ വേണം? അരിപ്പൊടി വേണം, തേങ്ങ വേണം, പുട്ടുകുറ്റി വേണം, പുട്ടുകുടം വേണം, പിന്നെ എന്താണ് നമ്മുടെ ഗ്യാസ് വേണം, അങ്ങനെ കുറേ സാധനങ്ങൾ വേണം ഇല്ലേ? ഈ സാധനങ്ങളെല്ലാം പുട്ടുണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുക്കളാണ്, റോ മെറ്റീരിയൽസാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ബ്രിട്ടീഷുകാർക്ക് കുറേ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കണം അവരുടെ നാട്ടിൽ. അത് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽസ് കൂടി എവിടുന്ന് ഇവർക്ക് കളക്ട് ചെയ്യണം? നമുക്ക് അമേരിക്കയിൽ നിന്ന് അല്ലെങ്കിൽ നോർത്ത് അമേരിക്കയിൽ നിന്ന് കളക്ട് ചെയ്യണം. അപ്പോൾ ഇവർ രണ്ട് കാര്യങ്ങൾക്കാണ് വന്നത്. ടു സെൽ their products, അവരുടെ പ്രൊഡക്റ്റുകൾ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ. രണ്ട്, ടു കളക്ട് റോ മെറ്റീരിയൽസ്, അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാൻ. കേട്ടല്ലോ? അപ്പോൾ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ പറഞ്ഞു വന്നത് മെർക്കന്റലിസ്റ്റ് ലോസ് അല്ലെങ്കിൽ മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ എന്താണെന്നാണ്. എന്താണ് മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ? അത് നമ്മൾ പറഞ്ഞില്ലല്ലോ. ആ, അതിത്രേ ഉള്ളൂ. ഇങ്ങനെ ബ്രിട്ടീഷുകാർ അമേരിക്കയിലെ പതിമൂന്ന് സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് അവിടെ ഭരണം അല്ലെങ്കിൽ കച്ചവടം തുടങ്ങിയല്ലോ. ഇങ്ങനെ കച്ചവടം തുടങ്ങിയപ്പോൾ ഈ കച്ചവടം സുഗമമാക്കാൻ വേണ്ടി, എളുപ്പത്തിൽ നടത്തിക്കൊണ്ടു പോകാൻ വേണ്ടി അവരവിടെ കുറച്ച് നിയമങ്ങൾ പാസ്സാക്കി. ആ പതിമൂന്ന് കോളനികളിൽ കുറച്ച് നിയമങ്ങൾ അല്ലെങ്കിൽ ലോസ് പാസ്സാക്കി. ഈ നിയമങ്ങളെയാണ് മെർക്കന്റലിസ്റ്റിക് നിയമങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മെർക്കന്റലിസ്റ്റ് ലോ എന്ന് പറയുന്നത്. ഇതിനെല്ലാം കൂടി ചേർത്ത് നമുക്ക് Mercantilism എന്ന് പറയാം. അപ്പോൾ എന്താണ് മെർക്കന്റലിസ്റ്റ് ലോസ് അല്ലെങ്കിൽ നിയമങ്ങൾ? ഈ പതിമൂന്ന് കോളനികളിൽ ഭരണം അല്ലെങ്കിൽ കച്ചവടം എളുപ്പമാക്കാൻ വേണ്ടി ഇവർ കുറച്ച് നിയമങ്ങൾ പാസ്സാക്കി. ആര്? ബ്രിട്ടീഷുകാർ. എവിടെ? നമ്മുടെ നോർത്ത് അമേരിക്കയിൽ അല്ലെങ്കിൽ വടക്കേ അമേരിക്കയിൽ. ഇനി അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേ ശ്രദ്ധിച്ചോ.
പ്രധാനമായിട്ടും അഞ്ച് നിയമങ്ങളാണ് ബ്രിട്ടീഷുകാർ നോർത്ത് അമേരിക്കയിൽ പാസ്സാക്കിയത്. അത് എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് ഓരോന്നായിട്ട് പഠിക്കണം, അത്രേ ഉള്ളൂ പഠിക്കാൻ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വേഗം പറഞ്ഞേക്കാം. അപ്പോൾ ദേ ഒന്നാമത്തത്.
അപ്പോൾ ദേ ഒന്നാമത്തത് ഇത്രേ ഉള്ളൂ. നമ്മുടെ അമേരിക്കക്കാർക്ക് എന്തെങ്കിലും സാധനങ്ങൾ അല്ലെങ്കിൽ പ്രൊഡക്ട്സ് പുറത്തേക്ക്, അവരുടെ രാജ്യത്തിന് പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ബ്രിട്ടീഷുകാരുടെ കപ്പലേ ഉപയോഗിക്കാവുള്ളൂ, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ കപ്പലേ ഉപയോഗിക്കാവുള്ളൂ. എങ്ങനെയുണ്ട് നിയമം? അതായത് അമേരിക്കക്കാർക്ക് അവരുടെ രാജ്യത്തിന് പുറത്തേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ സാധനങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ ആരുടെ കപ്പലുകൾ ഉപയോഗിക്കണം? ബ്രിട്ടീഷുകാരുടെ കപ്പലുകൾ ഉപയോഗിക്കണം. ഇതാണ് ഒന്നാമത്തെ നിയമം. ഇനി ഇതേ രണ്ടാമത്തെ നിയമം കേട്ടോ. അമേരിക്കയിൽ അല്ലെങ്കിൽ ഈ കോളനികളിൽ എന്തെങ്കിലും പുതിയ നിയമപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിൽ ബ്രിട്ടീഷ് സ്റ്റാമ്പ് പതിപ്പിച്ചിരിക്കണം.
അതായത് നമ്മൾ നിയമപരമായിട്ട് എന്ത് ലീഗൽ ഡോക്യുമെൻസോ അല്ലെങ്കിൽ എന്ത് ലീഗൽ ആക്ടിവിറ്റി ചെയ്താലും അതിൻ്റെ അകത്ത് ബ്രിട്ടീഷ് സ്റ്റാമ്പ് പതിപ്പിച്ചിരിക്കണം. ഓർക്കണം, അവർ അമേരിക്കയിലാണ് വന്നിട്ടുള്ളത്. അമേരിക്കയിൽ അവിടെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും നിയമപരമായ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അവിടെ എന്ത് പതിപ്പിച്ചിരിക്കണം? ബ്രിട്ടീഷ് സ്റ്റാമ്പ് പതിപ്പിച്ചിരിക്കണം. അത് നിർബന്ധമാണ്.
അടുത്തത് മൂന്നാമത്തെ നിയമം നോക്കിക്കോ. മൂന്നാമത്തെ നിയമം, നമ്മുടെ അമേരിക്കക്കാർ അല്ലെങ്കിൽ ഈ കോളനികളിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളാണ് ടീ, ഗ്ലാസ്, പേപ്പർ ഇതൊക്കെ. അതായത് ഗ്ലാസ്, കടലാസ്, തേയില ഇതൊക്കെയാണ് ആ അമേരിക്കൻ കോളനികൾ ഇറക്കുമതി ചെയ്യുന്നത്, അതായത് അവരിറക്കുന്നത്. ഇതൊക്കെ ഇറക്കണമെങ്കിൽ ബ്രിട്ടീഷുകാർക്ക് നികുതി കൊടുക്കണം. അതായത് ഇറക്കുമതി ചുങ്കം അല്ലെങ്കിൽ ഇമ്പോർട്ട് ടാക്സ് ഉറപ്പായിട്ടും ആർക്കടച്ചിരിക്കണം? നമ്മുടെ ബ്രിട്ടീഷുകാർക്ക് അടച്ചിരിക്കണം. ഇതാണ് മൂന്നാമത്തെ നിയമം. കേട്ടല്ലോ. അടുത്തത് നാലാമത്തെ നിയമം. മൊത്തം അഞ്ച് നിയമങ്ങളാണുള്ളത്. അതിൻ്റെ അകത്ത് നാലാമത്തെ നിയമം പറയുന്നത് ഇതാണ്. നമ്മുടെ ബ്രിട്ടീഷ് കോളനികൾ അല്ലെങ്കിൽ അമേരിക്കയിലുള്ള ഈ പതിമൂന്ന് കോളനികൾ ഭരിക്കാൻ ബ്രിട്ടീഷുകാരാണല്ലോ നിൽക്കുന്നത്. അതായത് ബ്രിട്ടീഷ് പട്ടാളക്കാരായിരിക്കും ഭരിക്കാൻ നിൽക്കുന്നത്. ഈ ബ്രിട്ടീഷ് പട്ടാളക്കാർക്കുള്ള താമസവും ഭക്ഷണവും അമേരിക്കയിലെ ഈ കോളനികൾ കൊടുത്തിരിക്കണം. അതായത് അമേരിക്കക്കാരെ ഭരിക്കാൻ വരുന്ന പട്ടാളക്കാർക്കുള്ള താമസവും ഭക്ഷണവും എന്ന് പറഞ്ഞാൽ ഫുഡും അവർക്കുള്ള ക്വാർട്ടേഴ്സും ആര് കൊടുത്തിരിക്കണം? അമേരിക്കക്കാർ കൊടുത്തിരിക്കണം.
അപ്പോൾ അവസാനത്തെ നിയമമാണ്, അതായത് അഞ്ചാമത്തെ നിയമമാണ്. അതായത് ഈ അമേരിക്കയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്റ്റുകളുണ്ട്. അമേരിക്കക്കാർ കയറ്റുമതി ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ, അത് നമ്മുടെ വൂൾ, കോട്ടൺ, ടുബാക്കോ, ഷുഗർ ഇതൊക്കെയാണ്. അതായത് പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില ഇതൊക്കെയാണ് അമേരിക്കക്കാർ പുറത്തേക്ക് കയറ്റി അയക്കുന്നത്. ഇത് അവർക്ക് ഇഷ്ടമുള്ളിടത്തായിട്ടൊന്നും അയക്കാൻ പറ്റില്ല. ബ്രിട്ടീഷ് അല്ലെങ്കിൽ ബ്രിട്ടനിലേക്ക് മാത്രം ഇത് കയറ്റി അയക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ ഇത് കയറ്റി അയക്കാൻ പറ്റൂ എന്നൊരു നിയമം അവർ പാസ്സാക്കി.